ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് uric ആസിഡിനെ കുറിച്ചാണ്. uric acid ലൈംഗികമായിട്ട് എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അഥവാ uric acid കൂടിക്കഴിഞ്ഞാൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ, ശീഘ്രസ്ഖലനം ഉണ്ടാകുമോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് എന്താണ് ഈ uric acid? നാം കഴിക്കുന്ന ആഹാരം വിഘടിച്ച് പ്യൂരിൻ എന്ന ഒരു പദാർത്ഥമുണ്ടാകുകയും അതിൻ്റെ അളവ് കൂടുമ്പോഴാണ് അത് യൂറിക് ആസിഡായി മാറുന്നത്. ഇനി uric acid നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ, അഥവാ നമ്മളുടെ ആഹാരത്തിൽ കൂടി നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ അതിനെ പരിപൂർണമായി മാറ്റിയെടുക്കാൻ കഴിയുമോ? ഇത്തരം കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. സത്യം പറയട്ടെ, നാം കഴിക്കുന്ന ആഹാരം നിയന്ത്രിക്കുകയാണെങ്കിൽ uric acid നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ്. എന്നാൽ നമ്മുടെ ആഹാര രീതിയിൽ നാം മാറ്റം വരുത്തിയതിന് നമ്മുടെ അഭിരുചി, അതായത് അതിനോടുള്ള രുചിയായിട്ട് ബന്ധപ്പെടുമ്പോൾ നാം ചിലപ്പോൾ ചില ആഹാരങ്ങൾ കൂടുതലായി കഴിക്കുന്നു. പ്രത്യേകിച്ച് മാംസം, അതായത് ബീഫാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം. അതായത് ആത്തരം ആത്തരം മാംസം കൂടുതൽ കഴിക്കുകയാണെങ്കിലും ചില മത്സ്യങ്ങളും ചില കക്ക അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും uric acid കൂടുക തന്നെ ചെയ്യും. uric acid കൂടുകയാണെങ്കിൽ ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് യൂറിക് ആസിഡിലേക്ക് തിരിച്ചു വരാം. യൂറിക് ആസിഡിനെ കുറിച്ച് നാം കൂടുതലായി കേട്ടിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സന്ധികളിൽ വേദന ഉണ്ടാകുന്നു, സന്ധികളിൽ വീക്കമുണ്ടാകുന്നു. അതുപോലെ തന്നെ അസഹ്യമായ ഈ വേദന കാരണം നടക്കാൻ പോലും കഴിയാത്ത അല്ലെങ്കിൽ കൈവിരലുകൾ മടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ശരിയാണത്. uric acid സാധാരണ രീതിയിൽ ജോയിൻറ്റിനെയാണ്, അതായത് സന്ധികളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇത് കൂടാതെ uric acid ഒട്ടനവധി അവയവങ്ങളെ ബാധിക്കുന്നുണ്ട്. uric acid പ്രഷർ ഉയർത്തുന്നുണ്ട്. പ്രഷർ ഉയരുന്നതോടുകൂടി ഹാർട്ടിനെ അത് ബാധിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ യൂറിക് ആസിഡിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു കാര്യം കൂടിയുണ്ട്. ശരീരത്തിൻ്റെ തൊലിപ്പുറത്ത് തൊലിയുടെ അടിയിലായിട്ട് ചില ചെറിയ ചെറിയ മുഴകൾ പോലെ കാണാറുണ്ട്. അങ്ങനെ uric acid ഉണ്ടാകുകയാണെങ്കിൽ, അതായത് സാധാരണ നാം അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ സന്ധിവേദന, പ്രഷർ കൂടുക, അതുപോലെ തന്നെ ഹൃദയത്തെ ബാധിക്കുക, മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകുക, ജോയിൻറ്റുകളിൽ അതായത് തൊലിപ്പുറത്ത് ചില ചെറിയ ചെറിയ മുഴകളുണ്ടാകുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ലൈംഗിക ശേഷിക്കുറവുമായിട്ട് വരുന്ന ഒട്ടനവധി വ്യക്തികളിൽ ഞങ്ങൾ നടത്തുന്ന പരിശോധനകൾ, ഞങ്ങൾ ഒട്ടനവധി പരിശോധനകൾ നടത്താറുണ്ട്, എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കാൻ. കാരണം കാരണം കണ്ടുപിടിച്ചിട്ടാണല്ലോ ലൈംഗിക ശേഷിക്കുറവിന് ചികിത്സിക്കേണ്ടത്. അതല്ലാതെ ലൈംഗിക ശേഷിക്കുറവുമായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ഉടനടി തന്നെ നമ്മൾ വയാഗ്ര പോലെ ഏതെങ്കിലും ഒരു ഗുളിക നൽകുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായിട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. അത് പനിക്ക് പാരസെറ്റമോൾ നൽകുന്ന പോലെ മാത്രമാണ്. അങ്ങനെ താൽക്കാലികമായിട്ട് പ്രശ്നം പരിഹരിക്കപ്പെടുന്നതോടുകൂടി അവർ അവരുടെ രോഗകാരണം കണ്ടുപിടിക്കാതെ ആജീവനാന്തകാലം ഈ വയാഗ്ര പോലെയുള്ള ഗുളികകൾ കഴിച്ചു പോകുന്നു. അസുഖം ബാധിച്ച് അവർ മറ്റൊരു ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് ഇതിട നൽകുന്നു. സത്യം വാസ്തവത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ പരിശോധനകളും നടത്തി എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ കാരണം, ഒരു മറ്റൊരു രോഗത്തിൻ്റെ പ്രതിഫലനമാണോ ഇത് എന്നുള്ളത് നാം കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിക്കുന്നതോടുകൂടി നമുക്ക് ആ രോഗത്തിനും ചികിത്സ നൽകാൻ കഴിയും, ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും കഴിയും. ഇനി uric acid എന്താണ് ചെയ്തത്? നമ്മുടെ രക്തക്കുഴലുകൾക്ക് മൂന്ന് പാളികളുണ്ട്. അതിൽ ഏറ്റവും ഉള്ളിൽ കാണുന്ന പാളിയാണ് എൻഡോത്തീലിയം. അങ്ങനെ എൻഡോത്തീലിയം എന്ന ഒരു പാളി uric acid കൂടുന്നതോടുകൂടി പൊട്ടിപ്പോകുന്നു, അഥവാ അതിന് തകരാറ് സംഭവിക്കുന്നു. അതിന് തകരാറ് സംഭവിക്കുന്നതോടുകൂടി രക്തക്കുഴലുകളുടെ ഉൾഭാഗം ബ്ലോക്കാകുന്നു. അപ്പോൾ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾ ഏറ്റവും ചെറിയ രക്തക്കുഴലുകളാണ്. അങ്ങനെ രക്തക്കുഴലുകൾ ഏറ്റവും ചെറുതായതുകൊണ്ട് അതിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ബ്ലോക്ക് വന്നാൽ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം uric acid വഴിക്ക് സംഭവിക്കുന്നത്. ഇനി അതുകൂടാതെ uric acid ഉയരുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? uric acid ഉയരുന്നതോടുകൂടി ഹാർട്ടിന്, ഹൃദയത്തിന് പമ്പിങ് കുറയാനും അതുപോലെ തന്നെ പ്രഷർ കൂടാനുമുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്നതോടുകൂടി അതും കൂടി ലൈംഗിക ശേഷിക്കുറവിന് കാരണമായി മാറുന്നു. അപ്പോൾ അടിസ്ഥാന കാരണം uric acid തന്നെയാണ്. അപ്പോൾ uric acid കൂടിയതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുന്നു. അതിൻ്റെ കാരണം രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നത് മാത്രമല്ല, ഹൃദയത്തെ ബാധിക്കുന്നത് കൂടിയാണ്, പ്രഷർ കൂടുന്നത് കൂടിയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയുള്ള, അതായത് uric acid കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഇത് നമുക്ക് വീണ്ടെടുക്കുവാൻ കഴിയുന്ന കാര്യമാണ്. അത് ലൈംഗിക ശേഷി വീണ്ടെടുക്കാൻ കഴിയും. അതിൻ്റെ അതുപോലെ തന്നെ പ്രഷറിന് കുറവുണ്ടാവും, ഹൃദയ ഹൃദയത്തെ ബാധിക്കുന്നതിന് ആ തകരാറുകളിൽ നിന്ന് മാറ്റമുണ്ടാകുകയും സ്വാഭാവികമായിട്ടും സന്ധിവേദനയും അതുമൊക്കെ നമുക്ക് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റിയെടുക്കുവാൻ കഴിയും. എന്നാൽ സന്ധിവേദനയും മറ്റും കാണപ്പെടുന്നത് വരെ uric ആസിഡിൻ്റെ പ്രശ്നങ്ങൾ നാം അറിയുകയില്ല. കാരണം നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ല. ആദ്യ ലക്ഷണം കണ്ടുവരുന്നത് ലൈംഗിക ശേഷിക്കുറവായിട്ടായിരിക്കും. അങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടുന്ന വ്യക്തികളിൽ പരിശോധനകൾ നടത്തുമ്പോൾ മാത്രമാണ് uric acid ഉയർന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകുക. അതായത് uric ആസിഡിൻ്റെ ലെവല് ഏഴിന് മേലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിന് ആരംഭിക്കുവാനുള്ള ഒരു കാരണം അതായിരിക്കും. അപ്പോൾ നാം uric acid സാധാരണ വൈദ്യപരിശോധനകൾ നടത്തുമ്പോൾ, മെഡിക്കൽ ചെക്കപ്പുകൾ നടത്തുമ്പോൾ മിക്കവരും uric acid കൂടി ഉൾപ്പെടുത്താറുണ്ട്. uric acid അങ്ങനെ ഉൾപ്പെടുത്തി പരിശോധന നടത്തുമ്പോൾ അതിനല്പം വ്യതിയാനം കാണുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണെന്നുള്ളത് മനസ്സിലാക്കുക, ചികിത്സയ്ക്ക് വിധേയമാകുക. uric acid കുറയ്ക്കുവാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങൾ ഏതെല്ലാമാണ്, ഏത് രീതിയിൽ നമുക്കതിനെ uric acid കുറച്ചുകൊണ്ട് വരാൻ കഴിയും? തീർച്ചയായിട്ടും ഞാൻ ആദ്യം സൂചിപ്പിച്ചു, മാംസം, അതായത് റെഡ് മീറ്റ്, ബീഫ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ ചില അതായത് കക്ക അങ്ങനെയുള്ള ആ രീതിയിലുള്ള, അതായത് സമുദ്രത്തിൽ നിന്ന് ലഭിക്കുന്നതിൽ പോലും uric acid ഉണ്ടാകാറുണ്ട്. അതായത് ഇത് വിഘടിച്ച് പ്യൂരിൻ എന്ന പദാർത്ഥം കൂടുതലായി ഉണ്ടാകുമ്പോഴാണ്, പ്യൂരിൻ കൂടുതലായി ശരീരത്തിൽ വരുമ്പോൾ അതാണ് യൂറിക് ആസിഡായിട്ട് മാറുന്നത്. അങ്ങനെ ആ uric acid ഉണ്ടാകാനുള്ള വസ്തുതകൾ, അതായത് ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമതായി ആവശ്യത്തിനനുസരിച്ച് ആവശ്യത്തിൽ കൂടുതലോ വെള്ളം കുടിക്കുകയാണെങ്കിൽ uric acid ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒരിക്കൽ uric acid ഉണ്ടായിക്കഴിഞ്ഞാൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ, അതായത് അതിൻ്റെ രീതിക്കനുസരിച്ച് അതിൻ്റെ ഡോസ് അനുസരിച്ച് കഴിച്ചു പോവുക. അതിനുശേഷം യൂറിക് ആസിഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്യുക. uric acid കൂടിയിട്ടുണ്ടോ അഥവാ കുറഞ്ഞിട്ടുണ്ടോ, കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മരുന്നുകൾ നിർത്താൻ കഴിയുമോ, അതൊക്കെ ഡോക്ടർമാരുമായിട്ട് ചർച്ച ചെയ്ത് മാത്രമേ തീരുമാ തീരുമാനിക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ പെട്ടെന്ന് മരുന്ന് നിർത്തുകയാണെങ്കിൽ വീണ്ടും അതേ അവസ്ഥയിലേക്ക് വരും. എന്നാൽ ആഹാര നിയന്ത്രണം അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം uric acid വഴിക്കാണ് അത് വരുന്നതെങ്കിൽ അവർ അവർക്ക് സാധാരണയുള്ള ബലത്തിൻ്റെ അത്രയും ബലം വരുന്നില്ല. അതേസമയത്ത് ലിംഗം യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് തളർന്നു പോകുന്നു. മിക്കവരും പറയുന്ന ഒരു പ്രധാന പരാതി ഇതാണ്, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വെച്ച് ലിംഗം അങ്ങ് തളർന്നു പോകുന്നു. ഇത് മിക്കപ്പോഴും uric acid കൂടുന്നതുകൊണ്ടുണ്ടാകുന്ന അവസ്ഥയിലാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ ലിംഗം തളരുകയാണെങ്കിൽ, ലിംഗം തളർന്നു പോവുകയും പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ uric acid ആയിരിക്കാം അതിൻ്റെ ഒരു കാരണം. അപ്പോൾ പരിശോധനകൾ നടത്തി uric acid ഉണ്ടോ എന്ന് നാം കണ്ടുപിടിക്കേണ്ട ഒരവസ്ഥ ഇത്തരം കേസുകളിൽ വരുന്നുണ്ട്. ഇനി സാധാരണഗതിയിൽ ആഴ്ചയിലൊരു മൂന്നോ നാലോ തവണ ബന്ധപ്പെടുന്ന ഒരു വ്യക്തിക്ക് അത് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ അതും ലൈംഗിക ശേഷിക്കുറവിൻ്റെ ലക്ഷണമാണ്. ബന്ധപ്പെടുന്ന സമയത്ത് നന്നായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട്, പക്ഷെ താല്പര്യം കുറയുന്നു. ഇത്തരം കാര്യങ്ങളിലും നാം മനസ്സിലാക്കേണ്ടത് uric acid പോലെയുള്ള അല്ലെങ്കിൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്ന മറ്റ് കാരണങ്ങളുണ്ടോ എന്നുള്ളതാണ്. എല്ലാ ഹോർമോൺ ടെസ്റ്റുകളും മറ്റ് മെഡിക്കൽ ചെക്കപ്പുകളും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ലൈംഗികമായിട്ടുള്ള പരിശോധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് uric acid എന്ന് പറയുന്നത്. ഇങ്ങനെ uric acid ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് വരുവാനുള്ള കാരണം അത് മാത്രമായിരിക്കാമെന്നല്ല പറയുന്നത്, അതുമാകാം. അപ്പോൾ യൂറിക് ആസിഡിനും ചികിത്സിക്കണം, അതുവഴി ഉണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾക്കും, അതായത് പ്രഷറ്, പിന്നെ ഹാർട്ടിൻ്റെ പ്രശ്നം, ഇതൊക്കെ ചികിത്സിക്കണം. ഇനി യൂറിക് ആസിഡിനൊരു വലിയ തകരാറുണ്ട്. സാധാരണ ഇതിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാരണമാണ്, ഏറ്റവും കൂടുതൽ അതല്ല, യൂറിക് ആസിഡാണ്. യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നതോടുകൂടി കിഡ്നി പ്രോബ്ലത്തിലേക്ക് പോകുന്നു, ആ കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നു. ഇങ്ങനെ ആ സ്റ്റോൺ ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് വേദന അനുഭവപ്പെടുന്നു, അത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നു. ഇതൊക്കെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെട്ടതിന് ശേഷമായിരിക്കാം ഈ കിഡ്നി സ്റ്റോണും മറ്റും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യൂറിക് യൂറിക് ആസിഡാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. uric acid നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ കിഡ്നി സ്റ്റോണോ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കോ പോകാതിരിക്കുവാനും അത് സഹായിക്കും. ആഹാര നിയന്ത്രണത്തോടുകൂടി നല്ലവണ്ണം വെള്ളം കുടിക്കുക. വെള്ളം കൂടുതൽ കുടിക്കുകയാണെങ്കിൽ ഈ uric acid അലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു വ്യക്തി എല്ലാ പരിശോധനകളും നടത്തി എന്താണ് അതിൻ്റെ അടിസ്ഥാന പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും രീതിയിൽ മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു വയാഗ്ര പോലെയുള്ള ഗുളിക കഴിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു രീതിയിലുള്ള ആയുർവേദ മരുന്നോ അങ്ങനെ എന്തെങ്കിലും മരുന്നെന്നൊക്കെ പറഞ്ഞ് കഴിക്കുകയാണെങ്കിൽ താൽക്കാലിക ശമനം ലഭിച്ചേക്കാം. പക്ഷേ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുകയില്ല. അടിസ്ഥാന പ്രശ്നം എന്താണോ അതിനുള്ള ചികിത്സ നൽകി അത് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്നുകൾ നൽകി അല്ലെങ്കിൽ അതിനുള്ള വ്യായാമ രീതികളിലേക്കും മറ്റും വന്ന് പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.